രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ ഓഗസ്റ്റ് പത്ത് വരെയുള്ള ഏഴ് മാസങ്ങൾക്കുള്ളിൽ നൈജീരിയയുടെ വിവിധ ഭാഗങ്ങളിൽ ജിഹാദി ഗ്രൂപ്പുകൾ ഏഴായിരത്തി എൺപത്തിയേഴ് ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കിയതായി International Society for Civil Liberties and Rule of ലോയുടെ പുതിയ റിപ്പോർട്ട് പുറത്തുവന്നു. ഈ രേഖ പ്രകാരം പശ്ചിമാഫ്രിക്കൻ രാജ്യത്ത് ഇതേ കാലയളവിൽ ക്രിസ്ത്യാനികളായതിന്റെ പേരിൽ മാത്രം ഏഴായിരത്തി എണ്ണൂറ് പേരെ കൂടി തട്ടിക്കൊണ്ടുപോയതായി റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഇന്റർ സൊസൈറ്റിയുടെ കണക്കനുസരിച്ച് ക്രിസ്തുവിന്റെ അനുയായികൾ ലോകത്ത് ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ള നൈജീരിയയിൽ പ്രതിദിനം ശരാശരി മുപ്പത് ക്രിസ്ത്യാനികൾ കൊല്ലപ്പെടുകയും മണിക്കൂറിൽ ഒന്നിൽ കൂടുതൽ ക്രിസ്ത്യാനികൾ കൊല ചെയ്യപ്പെടുകയും ചെയ്യുന്നു. രണ്ടായിരത്തി പതിനേഴ് മുതൽ നൈജീരിയയിലേക്ക് നിയന്ത്രണമില്ലാതെ പ്രവേശിച്ച ഇസ്ലാമിക തീവ്രവാദ ഗ്രൂപ്പുകളുടെ കടന്നുകയറ്റമാണ് ക്രിസ്ത്യാനികൾക്കെതിരായ കൂട്ടക്കൊലകൾ വർദ്ധിക്കുന്നതിന് കാരണമായതെന്ന് സംഘടനകൾ പറയുന്നു. പ്രധാനമായും രണ്ടായിരത്തി ഇരുപത് ജൂണിൽ നൈജർ സ്റ്റേറ്റിൽ സ്ഥാപിതമായ അലയൻസ് ഫോർ ജിഹാദ് ഇൻ നൈജീരിയയുടെ കീഴിലുള്ള ജിഹാദിസ്റ്റ് ഫുലാനി ഗ്രൂപ്പുകളാണ് വൻതോതിൽ ആക്രമണം അഴിച്ചുവിടുന്നത്. Inter Society America, European Union, United Kingdom, Canada എന്നീ രാജ്യങ്ങളോട് ഈ തീവ്രവാദ ഗ്രൂപ്പുകളെ നിരോധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വിവിധ മതരാഷ്ട്രീയ നേതാക്കൾ മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിലും നൈജീരിയയിൽ തൽസ്ഥിതി തുടരുകയാണ്.